കടുത്ത മതസ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ കേരളത്തിൽ വിശുദ്ധ bible കത്തിച്ച് മുസ്തഫ എന്ന യുവാവിന്റെ തീക്കളി. കഴിഞ്ഞ മാസം പുൽക്കൂട്ടിൽ നിന്ന് ഉണ്ണിയേശുവിന്റെ അടക്കം രൂപങ്ങൾ എടുത്തുമാറ്റി നശിപ്പിച്ച അതേ മുസ്തഫയാണ് bible കത്തിക്കുന്ന വീഡിയോ ഷൂട്ട് ചെയ്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചത്.
പാലുദാൻ ഖുർആൻ കത്തിച്ചതിനെതിരെ പ്രതിഷേധിച്ച് എരിഞ്ഞിപ്പുഴ മുസ്തഫ bible കത്തിക്കുന്നു. ഇതാ POC ബൈബിളാണ്, എല്ലാവരും നോക്കിക്കോ.
ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം വചനം കർത്താവായ യേശുക്രിസ്തുവാണ്. ആ അർത്ഥത്തിൽ ക്രിസ്തുവിനെ തന്നെയാണ് മുസ്തഫ കത്തിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കാസർഗോഡ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ സ്ഥാപിച്ച പുൽക്കൂട്ടിലെ തിരുപ്പിറവി രൂപങ്ങൾ എടുത്തുമാറ്റിയ സംഭവത്തിൽ അന്നു വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിന്റെ ഞെട്ടൽ മാറുന്നതിന് ഒരു മാസം തികയും മുമ്പാണ് പ്രതി മുസ്തഫ bible പരസ്യമായി കത്തിക്കുന്ന ഞെട്ടിക്കുന്ന വീഡിയോ KL14 എന്ന യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. മുസ്തഫയുടെ അതിക്രൂരമായ അവഹേളനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ബേഡകം പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. മുസ്തഫ ഒറ്റയാനല്ല, ഇങ്ങനെ എത്രയോ മുസ്തഫമാർ. ഈ മുസ്തഫമാരെ സൃഷ്ടിക്കുന്നവർക്ക് കൂച്ചുവിലങ്ങിട്ടില്ലെങ്കിൽ ഈ നാട്ടിൽ മറ്റു മതസ്ഥർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? പുൽക്കൂട് തകർത്ത മുസ്തഫയുടെ പ്രവൃത്തിയെ വെളുപ്പിച്ചെടുക്കാൻ ഇവിടെ പണിയെടുത്തവർ ആരെന്ന് കേരളം കണ്ടതാണ്. മുസ്തഫയെ മനോരോഗിയായി ചിത്രീകരിച്ച് ചെയ്ത പ്രവൃത്തിയെ നിസ്സാരവൽക്കരിക്കാനായിരുന്നു അന്ന് ശ്രമം. അന്ന് മുസ്തഫ ക്രിസ്തുവിനെ അധിക്ഷേപിച്ച് പറഞ്ഞ വാക്കുകളുടെ ആഴങ്ങളിലേക്ക് പോകാൻ ആർക്കും താല്പര്യമില്ലായിരുന്നു. കാരണം ഇളം പ്രായം മുതൽ അന്യമതവിദ്വേഷം മനസ്സുകളിൽ നിറയ്ക്കുന്ന യഥാർത്ഥ മനോരോഗികൾ പൊതുസമൂഹത്തിന് മുമ്പിൽ തൊലി ഉരിയപ്പെടും എന്നത് തന്നെ. മുസ്തഫ വിശുദ്ധ bible കത്തിച്ച സ്ഥാനത്ത് മറിച്ചായിരുന്നെങ്കിലോ ഒരുപക്ഷെ കേരളം ഒറ്റ ദിനം കൊണ്ട് കത്തിച്ചാമ്പലായേനെ. ഇനിയും സർക്കാർ അനാസ്ഥ വെടിഞ്ഞ് വിവേകത്തോടെ പ്രവർത്തിക്കാൻ തയ്യാറാകുന്നില്ലെങ്കിൽ കേരളത്തിലെ വിവിധ മതസ്ഥരെ തമ്മിൽ അകറ്റുന്നതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനായിരിക്കും. ഒരു നാടിനെ നശിപ്പിച്ചായിരിക്കരുത് വോട്ട് ബാങ്ക് പ്രീണനം. സ്നേഹിക്കാൻ മാത്രം പഠിപ്പിച്ച ക്രിസ്തുവിന്റെ അനുയായികൾ ഇവിടെയും സംയമനം പാലിക്കും. പക്ഷേ അത് കണ്ട് സർക്കാർ വീണ്ടും നെറുകേട് കാട്ടരുത്. മുസ്തഫമാരെ നിലയ്ക്ക് നിർത്താൻ ശക്തമായ നടപടി എടുത്തേ തീരൂ. അത് ആ വ്യക്തിയിൽ ഒതുക്കരുത്. ഡീ റാഡിക്കലൈസേഷൻ നടന്നേ പറ്റൂ. നിരോധിക്കപ്പെടേണ്ട പുസ്തകങ്ങൾ നിരോധിക്കുകയും വേണം.